ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ആമസോണിൽ നിന്ന് മേടിച്ച ഒരു വാച്ചിനെ കുറിച്ച് പറയാനാണ്. അത് സ്മാർട്ട് വാച്ചാണ്. ഇത് അർബൻ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. ഇത് ഓണാക്കി കഴിയുമ്പോൾ സമയമൊക്കെ കാണാൻ പറ്റും. ഇതിൽ കുറേ മോഡ്സ് ഉണ്ട്. ഇതിൽ കോൾ ചെയ്യാൻ പറ്റും, അതാ ഞാൻ ആദ്യം കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ ഡേറ്റും ടൈമൊക്കെ കാണിക്കാൻ പറ്റും. അതാണ് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യണം. ഇത് ലൈറ്റ് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യുന്നതാണ്. ഇത് സൗണ്ട് കേൾക്കുന്നതാണ്. ബ്ലൂടൂത്ത് കണക്റ്റ് ആക്കുമ്പോൾ യൂട്യൂബിലത്തെ സൗണ്ട് സ്മാർട്ട് വാച്ചിലും കേൾക്കാൻ പറ്റും. ഇത് ഇതിൻ്റെ ചാർജറാണ്. അത് അവിടെയാണ് കുത്തേണ്ടത്. അതിൽ രണ്ട് പിന്ന് കാണുന്നിടത്താണ് കുത്തേണ്ടത്. ഞാൻ കുത്തി കാണിക്കാൻ പോവാണ്. ഇങ്ങനെയാണ് നമ്മൾ ഇത് വെക്കേണ്ടത്, സെറ്റ് ചെയ്യേണ്ടത്. ഇത്രേ ഉള്ളൂ ഗായ്സ്, ബൈ. അപ്പം അടുത്തത്.